നമസ്കാരം, പ്രവാസികളുടെ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany സമ്പദ് വ്യവസ്ഥയിൽ പാപ്പരത്തങ്ങളുടെ നാടായി മാറുകയാണ്. യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയിൽ ഈ വർഷം പതിനാറായിരത്തിലധികം കമ്പനികൾ പാപ്പരായി. മുൻ വർഷത്തേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ പാപ്പരത്തങ്ങൾ ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ മാസം ഇതേ മാസത്തെ അപേക്ഷിച്ച് പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനമാണ് വർധന. അതേസമയം ജില്ലാ കോടതികൾ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോർപ്പറേറ്റ് പാപ്പരത്തം കേസായി ഫയൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് കൂടുതൽ ഇത് കാണിക്കുന്നത്. ഭൂരിഭാഗം പാപ്പരത്തങ്ങളും സംഭവിച്ചത് ഗതാഗത, വെയർഹൌസിംഗ് മേഖലകളിലാണ്. തുടർന്ന് നിർമ്മാണ വ്യവസായം, മറ്റ് സാമ്പത്തിക സേവനങ്ങൾ, ഹോസ്പിറ്റാലിറ്റി വ്യവസായം എന്നിവയിലും തുടരുന്നുണ്ട്. എന്നാൽ ഉപഭോക്തൃ പാപ്പരത്തവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ പാദം മുതൽ മൂന്നാം പാദം വരെ കൂടുതൽ ഉപഭോക്തൃ പാപ്പരത്തങ്ങളും ഉണ്ടായി. അൻപത്തി മൂവായിരത്തി നാനൂറ്റി ഒൻപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ആറ് പോയിന്റ് എട്ട് ശതമാനമാണ് കൂടുതലായി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളിലെ പ്രതിസന്ധികൾ ഇപ്പോൾ കമ്പനികളെ പാപ്പരായി ബാധിക്കുകയാണ്. വരും വർഷങ്ങളിലും സംഖ്യ ഇനിയും ഉയരുമെന്നാണ് വിദഗ്ധരുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാപ്പരത്തത്തിന്റെ ദുഃഖകരമായ നഗരം എന്ന ബഹുമതി ബെർലിൻ നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം മൂന്നിലൊന്ന് കമ്പനികളും മോശമായ ബിസിനസ് പ്രതീക്ഷിക്കുന്നുണ്ട്. നിർമ്മാണ വ്യവസായത്തിൽ ഇത് മുപ്പത്തിയെട്ട് ശതമാനവും ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തിൽ നാൽപ്പത് ശതമാനവും ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ നാൽപ്പത്തിനാല് ശതമാനവുമാണ്. ഈ വർഷം ഇരുപതിനായിരത്തിലധികം കോർപ്പറേറ്റ് പാപ്പരത്തങ്ങളും അടുത്ത വർഷം ഇത് കൂടുതൽ വർദ്ധിക്കുകയും എന്നാണ് Chamber of Commerce and Industry വെളിപ്പെടുത്തുന്നത്. ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഓരോ ദിവസവും Germany കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ജർമ്മനിയിലേക്ക് ജോലി തേടി വരാനായിട്ട് നിരവധി മലയാളികൾ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ ജോലി ഉടനെ കിട്ടും എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി കാർഡ് എല്ലാവരും അവസരമായി ഉപയോഗിക്കുന്നത്. അതിൽ ഒരു കാര്യവുമില്ല. ഓപ്പർച്യൂണിറ്റി കാർഡിലോ അല്ലെങ്കിൽ ജോബ് സീക്കർ വീസയിലോ ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ സ്പോൺസർ ചെയ്ത് വരുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലോ ഇവിടെ വന്നാൽ ജോലി കിട്ടുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ ഇട വന്നിട്ടുള്ള ഒട്ടനവധി ആളുകൾ നാട്ടിലെ നല്ല ജോലിയും അല്ലെങ്കിൽ ഗൾഫിലെയോ അല്ലെ മറ്റു രാജ്യങ്ങളിലെയോ ഒക്കെ നല്ല ജോലി ഉപേക്ഷിച്ചിട്ടാണ് പലരും ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ അവസരം മുതലാക്കി ഇവിടെ എത്തുന്നത്. പക്ഷെ ഇവർക്ക് ആർക്കും ജോലി കിട്ടുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. കമ്പനി കമ്പനികളെ ലക്ഷ്യമാക്കി നാട്ടിൽ നിരവധി ഏജൻസികൾ ഇതുമൂലം കാശ് വസൂലാക്കുന്നത് മാത്രമാണ് ഒരു കാര്യമായി എടുത്തു പറയാനുള്ളത്. പക്ഷേ ഈ ഏജൻസികളുടെയൊക്കെ അടുത്ത് ചെന്ന് ഓപ്പർച്യൂണിറ്റി കാർഡ് വഴിയോ അല്ലെങ്കിൽ ജോബ് സീക്കർ വീസ വഴിയോ ഇനി മറ്റു പല വീസകളിലും എത്തുന്നവർക്കൊന്നും തന്നെ ഇവിടെ പണി കിട്ടാനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേസമയം ആരോഗ്യ മേഖലയിൽ ജോലി എപ്പോൾ വേണമെങ്കിലും ലഭിക്കും, പക്ഷേ നല്ല ഭാഷ വേണം. ബി ടു എന്ന് പറയുമ്പോൾ തന്നെ പകുതി കൂടുതൽ ആൾക്കാർക്കും നന്നായി ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാൻ മേലാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഭാഷ പഠിച്ചാൽ മാത്രമേ ആരോഗ്യ മേഖലയിലാണെങ്കിലും നേഴ്സിംഗ് മേഖലയിലാണെങ്കിലും ജോലി ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇനി അടുത്ത വാർത്തയിലേക്ക് കടന്നാൽ, ജർമ്മനിയിൽ ഭക്ഷ്യക്ഷാമത്തെക്കുറിച്ച് മെട്രോ സൂപ്പർ മാർക്കറ്റിന്റെ മേധാവി മുന്നറിയിപ്പ് നൽകുന്നത് തള്ളിക്കളയാനാവില്ല. കൊറോണ കാലത്ത് ഇതൊരു സ്ഥിരം കാഴ്ചയായിരുന്നു. സൂപ്പർ മാർക്കറ്റിലെ ശൂന്യമായ അലമാരകൾ ഇത് ഭാവിയിൽ പലപ്പോഴും നമ്മെ ഭീഷണിപ്പെടുത്തുമെന്ന് ട്രേഡിംഗ് കമ്പനിയായ മെട്രോ സിഇഒ സ്റ്റെഫൽ ഗ്രൂബൽ പറയുന്നു. വാർഷിക സമ്മേളനത്തിലാണ് ഇക്കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഭക്ഷ്യവിതരണത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന പ്രശ്നത്തിൽ മെട്രോ മേധാവി ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങളിൽ വാങ്ങുന്നവർക്ക് ഇതിനകം പാനീയങ്ങളും ഭക്ഷണവും ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂറോപ്പിൽ അല്ലെങ്കിൽ ജർമ്മനിയിൽ ഇവിടെ സാഹചര്യങ്ങൾ മാറി മറിയുകയാണ്. വിതരണത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണം എന്നാണ് സിഇഒ നിർദ്ദേശിച്ചത്. മാംസം, പഴം, പച്ചക്കറികൾ ജർമ്മനിയിൽ മാത്രമല്ല യൂറോപ്പിലും ഉൽപാദനം കുറയുകയാണ്. നിർമ്മാതാക്കളെ സമീപിച്ചാൽ മാത്രമേ ഉൽപ്പന്നങ്ങൾ ലഭിക്കുകയുള്ളൂ. ഭക്ഷണത്തിന്റെ ലഭ്യത ദീർഘകാലാടിസ്ഥാനത്തിൽ വിലയേക്കാൾ വലിയ വെല്ലുവിളിയായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിന് കാലാവസ്ഥയുമായി ബന്ധമുണ്ടെന്നും ഗ്രൂബൽ പറയുന്നു. കൂടാതെ നിയന്ത്രണവും രാഷ്ട്രീയ ഇച്ഛാശക്തിയും കൂടി വേണം. അതിനാൽ നിർമ്മാതാക്കൾ തങ്ങളുടെ സാധനങ്ങൾ ജർമ്മനിയിലും യൂറോപ്പിലും വിൽക്കുന്നതിന് പകരം ഏഷ്യയിലോ ലോകത്തിന്റെ മറ്റു പ്രദേശങ്ങളിലോ വിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം കൂടുതൽ കാശ് ലഭിക്കാൻ വേണ്ടി. ഇതാണ് അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യം. എന്നാൽ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം ചില കാരണങ്ങളും പറഞ്ഞു. ജർമ്മനിയിൽ കന്നുകാലികളുടെ എണ്ണം കുറയുകയാണ്. അതിനാൽ കമ്പനി സ്പെയിനിൽ നിന്നാണ് കൂടുതൽ ഇറച്ചി വാങ്ങുന്നത്. കുറച്ച് പഴങ്ങൾ മാത്രമേ ഇവിടെ ലഭ്യമാകുന്നുള്ളൂ. ആളുകൾ ആഫ്രിക്കയിലേക്ക് മാറുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ വില ഉയരാൻ കാരണമാകുന്നു. വെണ്ണയുടെ വില അനുദിനം വർദ്ധിച്ചു വരികയാണ്. കന്നുകാലികൾ കുറവായതിനാലും പാലിന്റെ കൊഴുപ്പിന്റെ അളവ് കുറവായതിനാലും വളങ്ങളുടെ നിയന്ത്രണങ്ങൾ മാറ്റുമ്പോൾ തീറ്റ മോശമാകും എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. എന്തായാലും വിതരണം കൂടുതൽ ദുർബലമായതിനാൽ അതിനെക്കുറിച്ച് വൻ വാദപ്രതിവാദങ്ങൾ നിലവിൽ ഉയർന്നു വരികയാണ്. മ്യൂണിക്കിന്റെ മധ്യത്തിലുള്ള ഒരു ആഡംബര ജ്വല്ലറിയിൽ ആയുധധാരികൾ ആക്രമണം നടത്തി സ്വർണം കവർച്ച ചെയ്തു. മ്യൂണിക്കിലെ കുലീനമായ ഒരു ജ്വല്ലറിയിലാണ് മിന്നൽ ആക്രമണം നടത്തിയതും കൊള്ള നടത്തിയതും. വ്യാഴാഴ്ച വൈകുന്നേരം നാലരയോടെ ബൈറിഷ ഹോഫിന് സമീപമുള്ള സ്റ്റോറിൽ കുറഞ്ഞത് രണ്ടു പേരെങ്കിലും അതിക്രമിച്ചു കയറി. ജനാലയുടെ ചില്ലുകൾ അടിച്ചു തകർത്താണ് ഇവർ കയറിയത്. അക്രമികളിൽ ഒരാൾ ജീവനക്കാരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതായും മറ്റൊരാൾ ഡിസ്പ്ലേ തുറന്ന് സ്വർണം കൈക്കലാക്കി എന്നുമാണ് കേസ്. ആഭരണങ്ങളിൽ കൃത്രിമം കാട്ടിയതായും പറയപ്പെടുന്നു. അതായത് നല്ല ആഭരണങ്ങൾ എടുത്തതിനു ശേഷം അതിന്റെ സ്ഥാനത്ത് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ആഭരണങ്ങൾ വെച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മ്യൂണിക്കിലെ ബവേറിയൻ കോടതിക്ക് സമീപമായിരുന്നു ആക്രമണം. ക്രിസ്മസ് മാർക്കറ്റും ഇതിന് സമീപമുണ്ട്. കുറ്റവാളികൾ ഉയർന്ന നിലവാരമുള്ള വജ്രം, സ്വർണ്ണ ആഭരണങ്ങൾ മോഷ്ടിക്കുകയും ഈ സ്കൂട്ടറിൽ രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ് പോലീസ് പറയുന്നത്. പ്രതികൾക്കായി വൻതോതിൽ പോലീസ് തെരച്ചിൽ നടത്തുകയാണ്. തെരച്ചിലിനായി ഒരു ഹെലികോപ്റ്ററും ഉപയോഗത്തിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കവർച്ചക്കാർ കൂടുതലും വജ്രത്തിനാണ് ലക്ഷ്യം വെച്ചതെന്നും പറയുന്നു. ഓബർഹൗസനിലെ ക്രിസ്മസ് മാർക്കറ്റിന് സമീപമുണ്ടായ വൻ തീപിടുത്തത്തിൽ ചൈനീസ് റെസ്റ്റോറന്റ് പൂർണ്ണമായും കത്തിനശിച്ചു. സുരക്ഷയ്ക്കായി സമീപത്തെ ക്രിസ്മസ് മാർക്കറ്റിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും മാർക്കറ്റ് താൽക്കാലികമായി അടയ്ക്കുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകുന്നേരമാണ് സംഭവം. Germany യിലെ ന്യൂനപക്ഷ സർക്കാർ കുട്ടികളുടെ കൂടുതൽ ആനുകൂല്യവും നികുതി ഇളവും തീരുമാനിച്ചു. വർഷാവസാനം ബുണ്ടസ്റ്റാഗിലെ വിശാല സഖ്യം കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് നികുതി ഇളവുകളും സാമ്പത്തിക മെച്ചപ്പെടുത്തലുകളും ആണ് തീരുമാനിച്ചത്. മുൻ ട്രാഫിക് ലൈറ്റ് പങ്കാളികളായ S P D, Greens, F D P എന്നിവയ്ക്ക് പുറമെ യൂണിയനും, അതായത് സി ഡി യുവും എ എഫ് ഡിയും ആശ്വാസത്തിന് വോട്ട് ചെയ്തു. ചൈൽഡ് ബെനിഫിറ്റ് ഘട്ടങ്ങളിൽ വർദ്ധിക്കുകയാണ്. പ്രതിമാസ ശിശു ആനുകൂല്യം അഞ്ച് യൂറോ കൊണ്ട്, അതായത് നിലവിലെ ഇരുന്നൂറ്റി അൻപത് യൂറോയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് യൂറോയായി വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാല് യൂറോയും കൂടെ കൂടുതൽ കിട്ടും. കുട്ടികളുടെ അലവൻസ് അറുപത് യൂറോ വർദ്ധിപ്പിച്ച് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് യൂറോ ആയി ആക്കും. കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾക്കുള്ള അടിയന്തര ശിശു അലവൻസ് പ്രതിമാസം ഇരുപത്തിയഞ്ച് യൂറോയായി വർദ്ധിപ്പിക്കും. രണ്ട് കുട്ടികളും അറുപതിനായിരം യൂറോയുമുള്ള ഒരു കുടുംബത്തിന് വരും വർഷങ്ങളിൽ മുന്നൂറ്റിയാറ് യൂറോയുടെ ആശ്വാസം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുട്ടികളുടെ ആനുകൂല്യത്തിനും കുട്ടികളുടെ അലവൻസിനും മറ്റൊരു ക്രമീകരണവും ഉണ്ടാക്കുമെന്നാണ് ഇന്ന് തീരുമാനം ഉണ്ടായത്. Germany യിലെ വലിയ മലയാളി കൂട്ടായ്മയും ആദ്യത്തെ സമാജങ്ങളിലൊന്നായ കേരള സമാജം ഫ്രാങ്ക്ഫർട്ടിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ക്രിസ്മസ് പരിപാടികൾ സമാജ അംഗങ്ങളെയും സുഹൃത്തുക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഡിസംബർ പതിനാലിന് ഫ്രാങ്ക്ഫർട്ട് സ്റ്റാൽബൌ ടിറ്റൂസ് ഫോറത്തിൽ ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് ആഘോഷിച്ചു. കേരള സമാജം സെക്രട്ടറി ഡിബിൻ പോൾ അവതാരകനായ പരിപാടിയിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലധികം മലയാളികൾ പങ്കെടുത്തു. സമാജം പ്രസിഡന്റ് അഭിമാങ്കുളത്തിന്റെ സ്വാഗത പ്രസംഗത്തിന് ശേഷം കേരള സമാജം മലയാള സ്കൂളിലെ കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ച ക്രിസ്മസ് കരോൾ ഗാനം അത്യന്തം ഹൃദ്യമായി. മുഖ്യാതിഥി ഫാദർ സന്തോഷ് തോമസ് ക്രിസ്മസ് സന്ദേശം നൽകി. തുടർന്ന് വൈവിധ്യങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. കേരള സമാജം മലയാളം സ്കൂളിൽ വിജയകരമായി ഈ വർഷം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് സമാജം പ്രസിഡന്റ് അബി മാങ്കുളം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ സ്കൂളിലെ അധ്യാപകരായ അബില മാങ്കുളം, ബിന്നി തോമസ്, രക്ഷാകർതൃ പ്രതിനിധി ഹരീഷ് പിള്ള, സ്കൂളിന്റെ ട്രഷറർ ഡിബിൻ പോൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഇടവേളയിൽ കേരളത്തിന്റെ തനത് രുചിയുള്ള ഭക്ഷണം എല്ലാവരും ആസ്വദിച്ചു. ക്രിസ്മസ് ഫാദർ എല്ലാ കുട്ടികൾക്കും കൈനിറയെ ചോക്ലേറ്റുകൾ നൽകി. യുവതലമുറയുടെ അഭ്യർത്ഥനകൾ മാനിച്ചുകൊണ്ട് കേരള സമാജം ഇതാദ്യമായി ഡി ജെ ആഘോഷം സംഘടിപ്പിച്ചു. പരിപാടികൾ ആസ്വദിക്കാൻ എത്തിയവർ എല്ലാവരും തന്നെ ഡി ജെയിൽ പങ്കെടുത്തു. തുടർന്ന് പരിപാടികളിലേക്ക് ടിക്കറ്റ് എടുത്ത എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. സമാജം സെക്രട്ടറി ഡിബിൻ പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞു. ദേശീയ ഗാനാലാപനത്തോടുകൂടി പരിപാടികൾക്ക് തിരശീല വീണു. ക്രിസ്മസ് ആഘോഷ പരിപാടികളെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അഭിമാങ്കുളം, ഡിബിൻ പോൾ, ഹരീഷ് പിള്ളൈ, കമ്മിറ്റി അംഗങ്ങളായ ഷംന ഷംസുദ്ദീൻ, ജിബിൻ എം ജോൺ, രതീഷ് മേടമേൽ, ബിന്നി തോമസ് എന്നിവർ നേതൃത്വം നൽകി.
ദുബായ് ചോക്ലേറ്റിനെ കുറിച്ച് ഫുഡ് റെഗുലേറ്ററിന്റെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഫുഡ് ഇൻസ്പെക്ടർമാർ ലക്ഷ്യമിടുന്നത് ദുബായ് ചോക്ലേറ്റിന്റെ നിർമ്മാണത്തിലെ വസ്തുതകളുടെ ഐഡന്റിറ്റിയാണ്. ദുബായ് ചോക്ലേറ്റ് എല്ലാവരുടെയും ചുണ്ടിൽ മാത്രമല്ല, ഇപ്പോൾ ഫുഡ് ഇൻസ്പെക്ടർമാരുടെയും കണ്ണിലുണ്ണിയാണ്. പ്രത്യക്ഷത്തിൽ പിസ്ത ക്രീമിൽ നിന്നും ഏഞ്ചൽ ഹെയർ ചേർത്ത് നിർമ്മിച്ച ഫില്ലിങ്ങിനെ ചുറ്റിപ്പറ്റിയുള്ള ഹൈപ്പ് ഉപയോഗിച്ച് വളച്ചൊടിച്ച ലാഭക്കാർ വേഗത്തിൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Germany യിലെ chemical and veterinary investigation office നടത്തിയ അന്വേഷണത്തിൽ ദുബായ് ചോക്ലേറ്റിനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി ദുബായ് ചോക്ലേറ്റ് പിൻവലിക്കും എന്നാണ് അറിയുന്നത്. ജനുവരി ഒന്ന് മുതൽ ബെൽഗ്രേഡിൽ പൊതുഗതാഗതം സൗജന്യമാക്കും. ഗതാഗതക്കുരുക്കും കാലതാമസവും ലഘൂകരിക്കുന്നതിനായി സെർബിയൻ തലസ്ഥാനം ജനങ്ങൾക്ക് പൊതുഗതാഗതം പൂർണ്ണമായും സൗജന്യമാക്കുകയാണ്. ഒന്നേ പോയിന്റ് ഏഴ് ദശലക്ഷം നിവാസികളുള്ള നഗരം ഭൂഗർഭ സംവിധാനമില്ലാത്ത ചുരുക്കം ചില പ്രധാന യൂറോപ്യൻ തലസ്ഥാനങ്ങളിൽ ഒന്നാണ്. യൂറോപ്പിൽ ഇതാദ്യമല്ല പൊതുഗതാഗതം സൗജന്യമാക്കുന്നത്. ലുക്സംബർഗ്, എസ്തോണിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനകം സൗജന്യം ആക്കിയിട്ടുണ്ട്. അതേസമയം ബെൽഗ്രേഡിൽ ട്രാം സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ നിലവിലുണ്ട്. മൊത്തം നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളമുണ്ട് ട്രാം സംവിധാനത്തിന്. യൂറോസോൺ പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിലും കുറവാണെങ്കിലും Germany യിൽ കൂടുതലെന്ന റിപ്പോർട്ട്. യൂറോസോണിൽ ഉടനീളം പണപ്പെരുപ്പം നവംബറിൽ ഉയർന്നിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ ഒറ്റ കറൻസി മേഖലയിലെ പണപ്പെരുപ്പം തുടർച്ചയായ രണ്ടാം മാസവുമാണ് വർദ്ധിച്ചത്. അതേസമയം Germany യിൽ പണപ്പെരുപ്പ നിരക്ക് യൂറോസോൺ ശരാശരിക്ക് മുകളിലായിരുന്നു. ലുക്സംബർഗ് ആസ്ഥാനമായുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ കണക്കനുസരിച്ച് നവംബറിലെ ശരാശരി ഉപഭോക്തൃ വില പ്രതിവർഷം രണ്ടേ പോയിന്റ് രണ്ട് ശതമാനമാണ് വർദ്ധിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്രിസ്മസ് ആൽബം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.